Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur Thrissur സംസ്ഥാന പാതയിൽ റോഡിന്റെ ശോചനീയാവസ്ഥ. ബിജെപിയുടെ നേതൃത്വത്തിൽ ചാപ്പാറ സെന്ററിൽ കൂട്ടധർണ നടത്തി.
തൃശൂർ കൊടുങ്ങല്ലൂർ ദേശീയപാതയിൽ കരൂപ്പടന്ന മുതൽ കൊടുങ്ങല്ലൂർ വരെ തകർന്നു കിടക്കുന്ന റോഡിന്റെ ശോച്യാവസ്ഥ പരിഹരിക്കുന്നതിൽ എംഎൽഎയുടെ അനാസ്ഥയ്ക്കെതിരെ ബി.ജെ.പി കൊടുങ്ങല്ലൂർ മണ്ഡലം കമ്മിറ്റി നടത്തിയ ധർണ ബി.ജെ.പി സംസ്ഥാന കമ്മിറ്റി അംഗം അഡ്വക്കേറ്റ് ഉല്ലാസ് ബാബു ഉദ്ഘാടനം ചെയ്തു. മണ്ഡലം പ്രസിഡന്റ് കെ.എസ്. വിനോദ് അധ്യക്ഷത വഹിച്ചു. ജില്ലാ കമ്മിറ്റി അംഗം കെ.പി. ഉണ്ണികൃഷ്ണൻ ആമുഖ പ്രസംഗം നടത്തി.
എംഎൽഎ രണ്ടാം തവണയായി എംഎൽഎ ആയിരിക്കുമ്പോ സിപിഐയിലൊരു കുഴപ്പമുണ്ട്. എന്താ അവരുടെ തീരുമാനം? രണ്ട് പ്രാവശ്യത്തിൽ കൂടുതൽ എംഎൽഎ ആവാൻ പാടില്ല, ഒരു പ്രാവശ്യത്തിൽ കൂടുതൽ മന്ത്രിയാവാൻ പാടില്ല, അങ്ങനെയാണ്. അപ്പോ ഈ രണ്ട് പ്രാവശ്യം എംഎൽഎ ആയിരിക്കുന്ന ഇവിടുത്തെ ശ്രീ സുനിൽകുമാറിന് മൂന്നാമതൊരു വട്ടം കൂടി കിട്ടാൻ സാധ്യതയില്ല, അല്ലെങ്കിൽ എംഎൽഎ സീറ്റ് കൊടുത്ത സിപിഐയിലെ നേതാക്കന്മാർ ഇപ്പോ നിലവിലില്ല, അതുകൊണ്ട് മൂന്നാം ഊഴം കിട്ടാൻ സാധ്യതയില്ല എന്ന് മനസ്സിലാക്കിയ എംഎൽഎ ഇപ്പോ യാതൊന്നും ചെയ്യുന്നില്ല. അദ്ദേഹം ആ എംഎൽഎ ശമ്പളം മാത്രം പറ്റുന്നു. അത് മാത്രമല്ല, കുഴൂര്, അന്നമനട പോലുള്ള ചില പഞ്ചായത്തുകളിൽ മാത്രം ഒതുങ്ങി നിന്നുകൊണ്ട് ചില കാര്യങ്ങൾ ചെയ്തു കൊടുക്കുന്നു. എന്താ കാരണം? എന്താ കാരണം? കുഴൂര്, അന്നമനട പോലുള്ള സ്ഥലങ്ങള് കുറെ കാലങ്ങളായിട്ട് കോൺഗ്രസിന് മേധാവിത്വമുള്ള സ്ഥലമാണ്. ഇവിടെ കൊടുങ്ങല്ലൂർ മേഖല എന്ന് പറയുമ്പോൾ കുറെ കാലങ്ങളായിട്ട് അസംബ്ലി ആയാലും ലോകസഭയായാലും കൊടുങ്ങല്ലൂർ, പുത്തഞ്ചിറ, അതുപോലെ തന്നെ മാള ഉൾപ്പെടുന്ന, പൊയ്യ ഉൾപ്പെടുന്ന പ്രദേശങ്ങൾ അസംബ്ലിയിലും ലോകസഭയിലും എൽഡിഎഫിന് മേധാവിത്വം കിട്ടുന്ന ഒരു ഏരിയ ആണ്.
മണ്ഡലം ജനറൽ സെക്രട്ടറി കെ.ആർ. വിദ്യാസാഗർ സ്വാഗതവും എൽ.കെ. മനോജ് നന്ദിയും പറഞ്ഞു. ശശി മേനോൻ, സോമൻ കുറ്റിപ്പറമ്പിൽ, ടി.എസ്. സജീവൻ, രശ്മി ബാബു, വിനിത ടിങ്കു, ശിവറാം, പ്രജീഷ് ചള്ളിയിൽ, ഷാജൻ, ജിബി വെലിപ്പറമ്പിൽ തുടങ്ങിയവർ സംസാരിച്ചു.